നമസ്കാരം. ലഹരിക്കെതിരെ ജനലാഹിരി. ശക്തമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി സിപിഐഎം. സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹത്തിൽ മാരക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുവാൻ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാകായിക ബോധവൽക്കരണ പരിപാടികളുമായി ജനമധ്യത്തിലേക്ക് എത്തുകയാണ്. ഏപ്രിൽ 1 മുതൽ മെയ് 1 വരെ വൈപ്പിനിലെ വിവിധ മേഖലകളെ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, കലാകായിക മത്സരങ്ങൾ, വീട്ടുമുറ്റ കൂട്ടായ്മകൾ, കോർണർ യോഗങ്ങൾ, മാരത്തോൺ, പട്ടം പറത്തൽ, ഫ്ലാഷ് മോബ്, ജാഗ്രതാ പരേഡ്, ബൈക്ക് റാലി, സെമിനാറുകളടക്കം നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കുടുംബങ്ങളിലേക്കും യുവതി യുവാക്കളിലേക്കും ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം എത്തിക്കുക, പ്രതിരോധ പരിപാടികൾ തീർക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷ്യം. തുടർന്ന് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കൊടുവിൽ ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയും തീർക്കും. ഫോർട്ട് വൈപ്പിൻ മുതൽ മുനമ്പം വരെയുള്ള മനുഷ്യച്ചങ്ങലയിൽ 25,000-ത്തോളം പേരെ പങ്കെടുപ്പിക്കും. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും പൗരപ്രമുഖരെയും യുവാക്കളെയും വിവിധ സംഘടനാ പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘാടക സമിതികൾ രൂപീകരിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി ഞാറക്കൽ പഞ്ചായത്തിലും സംഘാടക സമിതി രൂപീകരണം നടന്നു. ഞാറക്കൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണം Assisi Vidyanikethan public school director father Jenin Antony ഉദ്ഘാടനം ചെയ്തു. ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മളുടെ ഈ സമൂഹത്തെ തിന്നുകൊണ്ടിരിക്കുന്ന മാരകമായ വിപത്താണ് ഈ ലഹരി എന്നത്, അല്ലെങ്കിൽ മയക്കുമരുന്ന്. ഇപ്പോ നമ്മൾ മദ്യം എടുത്തു നോക്കിയാൽ മദ്യം ഒന്നുമല്ല. പണ്ട് മദ്യമായിരുന്നു രാജാവെങ്കിൽ മദ്യം ഇന്ന് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. ഇന്ന് നമ്മളുടെ യുവജനങ്ങൾ ലഹരിക്കായി ഉപയോഗിക്കുന്നത് മയക്കുമരുന്നും കഞ്ചാവും തന്നെയാണ്, മദ്യം ഒന്നുമല്ല. ഇനി ഇതിനെപ്പറ്റി ഞാൻ പല രീതിയിൽ പഠനം നടത്തി. എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മളുടെ വൈപ്പിൻകരയിലും മറ്റിടങ്ങളിലുമായിട്ട് ലഹരിയുടെ ഉപയോഗം കൂടിയിരിക്കുന്നത്? ഇത് ഉപയോഗം കൂടുവാനുള്ള കാരണം ഇതിന് ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലാക്കി സപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കൂടി. ഇനി എന്തുകൊണ്ട് സപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നു? അതിന് വ്യക്തമായ കാരണമുണ്ട്. പെട്ടെന്ന് പണമുണ്ടാക്കാം എന്ന ചിന്തയാണ്. കാരണം ഇത് വിൽക്കുന്നവന് പണം ലഭിക്കുന്നുണ്ട്, ഇത് സൂക്ഷിക്കുന്നവന് പണം ലഭിക്കുന്നുണ്ട്, ഇത് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നവന് പണം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലഹരി ഒരു ഉണ്ടാക്കിയ ഇടം മുതൽ ഉപയോഗിക്കുന്ന വ്യക്തി വരെ എത്തുമ്പോൾ പല വ്യക്തികളിലൂടെയാണ് ഈ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന് കടന്നു വരുന്നത്. അപ്പൊ ഓരോ വ്യക്തിയിലും പണം വരുന്നുണ്ട്. അപ്പൊ കൈ നനയാതെ മീൻ പിടിക്കാം അല്ലെങ്കിൽ പണം ഉണ്ടാക്കാം എന്ന ചിന്ത നമ്മളുടെ യുവജനങ്ങളുടെ ഇടയിലും മറ്റു വ്യക്തികളിലും വന്നതുകൊണ്ടാണ് ഈ ജനുവരി, ഈ കൊല്ലമാണ് ഏറ്റവും കൂടുതൽ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടിയിരിക്കുന്നത്.
ഇനി നിങ്ങൾ ഈ വിപത്തിന്റെ മറ്റൊരു ഫലം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉപയോഗിക്കാത്തവനെ കൂടി ഇത് അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, ഇത് ബാധിക്കുന്നു എന്നാണ്. അപ്പോൾ ഏത് വിധത്തിലും ഇത് ഉപയോഗിക്കാത്ത വ്യക്തികൾക്ക് പോലും ഈ മയക്കുമരുന്ന് കൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇപ്പോൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നത് തന്നെയാണ്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വിപത്തിനെ എടുത്തു മാറ്റുക. അല്ല എങ്കിൽ കോവിഡ് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും മാരകമായ ഒരു വിപത്തായി തീരും ഈ ലഹരിയുടെ ഉപയോഗം. പോലീസിന്, ഗവൺമെന്റിന്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. കാരണം അവർക്ക് എല്ലാ സമൂഹങ്ങളിലേക്കും എല്ലാ കൂട്ടായ്മയിലേക്കും കടന്നു വരുവാൻ സാധിക്കുകയില്ല. പിന്നെ ഇത് ഉപയോഗിച്ചാൽ പെട്ടെന്ന് മദ്യം പിടിക്കുന്നത് പോലെ ഊതിയെന്ന് നോക്കി പിടിക്കാനും പറ്റുന്നില്ല. ഇതടിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചെന്ന് തോന്നിയ പോലെയുമില്ല. അപ്പോ പോലീസിന് അവരുടേതായ പരിമിതികളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളുടെ ലോക്കൽ സെക്രട്ടറി സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ കൊച്ചു കൊച്ചു സമൂഹങ്ങളായിട്ട് നമ്മൾ ഒന്നിച്ചു നിന്ന് ഇതിനെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അതായത് സ്ത്രീ ജനങ്ങൾ മുന്നോട്ട് വരണം, നമ്മളുടെ ഓരോ സമൂഹത്തിലെയും പുരുഷന്മാര് മുന്നോട്ട് വരണം. കാരണം ഇത് ഭാവിയിൽ ഒരു വിപത്തായി തീരുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇതിനെതിരെ നിൽക്കണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അപ്പോൾ ഈ പാർട്ടി എടുത്തിരിക്കുന്ന ഈ തീരുമാനം, അതായത് കൊച്ചു കൊച്ചു സമൂഹങ്ങളായി നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെതിരെ മുന്നോട്ട് വരിക, ഒരു ജാഗ്രത കമ്മിറ്റി അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇത് വിൽക്കുന്ന വ്യക്തികൾക്കൊരു ബോധ്യമുണ്ടാകും, ഇത് വൈപ്പിൻകരയിൽ ചിലവാകില്ല, വൈപ്പിൻകരയിൽ ജാഗ്രതാ കമ്മിറ്റിയുണ്ട്, വൈപ്പിൻകരയിൽ ഇതിനെതിരെയുള്ള കൂട്ടായ്മയുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ വിപണനം ഈ വൈപ്പിൻകരയിൽ സാധ്യമാകില്ല എന്ന് ഓരോ വിൽക്കുന്ന വ്യക്തികൾക്കും ബോധ്യം വരണം. അങ്ങനെ ഇവിടെ നിന്ന് പോകണം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ ഉണർന്നിരിക്കുക, ജാഗ്രതയോടുകൂടിയിരിക്കുക. നമുക്ക് ചുറ്റിനും ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് രാഷ്ട്രീയമോ സഭയോ മതമോ അല്ല, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഒറ്റക്കെട്ടായിട്ട് നിന്നാലേ ഈ വിപത്തിനെ എന്നേക്കുമായി എടുത്തു മാറ്റുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനായി നമുക്ക് കഴിയട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ പാർട്ടി എടുത്തിരിക്കുന്ന ഈ നല്ല സംരംഭം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വൈപ്പിൻകരക്കകത്ത് ഏറ്റെടുക്കണം എന്ന് തീരുമാനിച്ചത്. അത് ഏറ്റെടുക്കുവാനുള്ള കാരണം, ഇപ്പൊ ലഹരി വ്യാപനം എല്ലായിടത്തും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ശക്തിപ്പെടുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായി ഇവിടെ ഫാദർ സൂചിപ്പിച്ചതുപോലെ വൈപ്പിൻ മാറുന്നുണ്ട്. ഈ ചാപ്പാക്കടപ്പുറത്ത് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മുന്നിൽ വന്ന ഏറ്റവും ദയനീയപരമായിട്ടുള്ള ഒരു അവസ്ഥ, സത്യത്തിൽ പറയാൻ പോലും പറ്റില്ല. ഏക മകൻ മയക്കുമരുന്നിന് അടിമപ്പെടുന്നു. വളരെ സ്വസ്ഥതയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ ജീവിച്ച ആ വീട്ടിലെ ഏക മകനായിട്ടുള്ള ഈ യുവാവ് ലഹരിക്ക് അടിമപ്പെട്ട് പിന്നീട് ഭ്രാന്തനെ പോലെ ആവുകയാണ്. നന്നായി പഠിക്കുന്ന കുട്ടി, ഉന്നത വിദ്യാഭ്യാസം ലഭ്യമായിട്ടുള്ള വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി ലഹരിക്ക് അടിമപ്പെട്ടു എന്നുള്ള വാർത്ത ഇപ്പോഴും ആ മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ഈ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, വരും തലമുറയെ പോലും സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനായി, ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഈ മുദ്രാവാക്യത്തെ ഏറ്റെടുക്കുവാൻ തയ്യാറാവണം. അതുകൊണ്ട് തന്നെയാണ് 2 മാസം നീളും. ആ 2 മാസത്തോളം ഞങ്ങൾ നടത്തിയിട്ടുള്ള ചർച്ചക്കൊടുവിൽ ഞങ്ങളെടുത്ത പാർട്ടി ഏരിയ കമ്മിറ്റി എടുത്ത തീരുമാനം ഒട്ടനവധി ക്യാമ്പയിനുകളിലൂടെ ഇതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കണം. ഒരു ദിവസം ചെന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നടത്തുന്ന പരിപാടിയിലൂടെ ഈ മഹാശക്തിയെ, ഇത് ചെറുതല്ല, ഇതിന്റെ കണ്ണികൾ എന്ന് പറയുന്നത് ഈ രാജ്യം മുഴുവനും ലോകം മുഴുവനും ഒക്കെ തന്നെ ബന്ധമുള്ള കണ്ണികളാണ്. ഇവരെ പ്രതിരോധിക്കണമെങ്കിൽ നന്നായിട്ടുള്ള ഒരു ബോധവൽക്കരണം ഈ സമൂഹത്തിനകത്ത് നടത്തേണ്ടതുണ്ട്. 25,000 പേർ, കാൽ ലക്ഷത്തോളം വരുന്ന വൈപ്പിൻകരയിലെ ജനത രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുവാൻ പോകുന്നു. അതാണ് ഞങ്ങൾ കണ്ടത്. ആ മെയ് 1-ാം തീയതി 25 കിലോമീറ്ററോളം നീളുന്ന ഈ തീരദേശത്തിനകത്ത് ഈ മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ പ്രതിരോധത്തിന്റെ പുതിയ മുഖം നാം സൃഷ്ടിക്കുവാൻ പോവുകയാണ്.
സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധ പരിപാടികളാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഞാറക്കൽ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിപിഎം വൈപ്പിൻ ഏരിയ സെക്രട്ടറിയും വൈപ്പിൻ ഏരിയ സംഘാടക സമിതി അംഗവുമായ എ പി പ്രിനിൽ, സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റി അംഗം കെ കെ ജോഷി മാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം M B Shiny, CPM Njarakkal local secretary P D Laiju, K V Nijil തുടങ്ങിയവരടക്കം വിവിധ പൗരപ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ലഹരിക്കെതിരായ ഈ പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയ മതചിന്തകൾക്കതീതമായി എല്ലാ ബഹുജനങ്ങളും പങ്കെടുത്ത ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്നും ഉദ്ഘാടകനും തുടർന്ന് പ്രസംഗിച്ച പ്രാസംഗികരും ആവശ്യപ്പെട്ടു. ലഹരി വിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ന്യൂസ് ഡെസ്ക്, DAILY VAARTHA.